എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പം. ഞാൻ ഉണ്ണിയപ്പം കുറേ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു അത്യാവശ്യമായിട്ട് കുറച്ച് ഉണ്ണിയപ്പം ചെയ്യുന്നത് കൊണ്ട് അത് വീണ്ടും ഞാൻ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ്ട് ഇത് ഞാൻ ഇപ്പോൾ അര കിലോ അര കിലോ 2.5 ഗ്ലാസ് അരിപ്പൊടിയും അര ഗ്ലാസ് മൈദാമാവും ഒരു ഇച്ചിരി റവയും ഒരു സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടിയും ആട്ടി ഇട്ട് വെച്ചേക്കുക. കണ്ടില്ലേ, ശകലം ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ ഇപ്പോൾ ഉണ്ണിയപ്പത്തിന് എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ തേങ്ങ വറുത്തിട്ടൊന്നുമില്ല. ഇതാണ്ടേ തേങ്ങ അതേപോലെ ഞാൻ ഇടുന്നത് കേട്ടോ. ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടോടുകൂടി ഇതിനകത്ത് ഒഴിക്കും. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ ഒരു 35 ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടോടുകൂടി അത് ഞാൻ ഒഴിക്കുക. ചൂടോടുകൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യം, ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് സോഡാപ്പൊടിയോ പഴമോ അങ്ങനെയുള്ള ഒരു സാധനങ്ങൾ ചേർത്തിട്ടില്ല. ഇനി ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഈസി അല്ലേ ഉണ്ണിയപ്പം. ഇപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് മധുരക്കുറവൊന്നും കാണത്തില്ല കേട്ടോ. ഇത് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവെല്ലാം കലക്കിയിട്ടുണ്ട്. ഇത് വെള്ള ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. കറുത്ത ശർക്കരയല്ല കേട്ടോ കിട്ടിയതേ, വെള്ള ശർക്കര ആയതുകൊണ്ട് വെളുത്തിരിക്കുന്നത്. പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് എള്ളിടാം. കുറച്ച് എള്ള് ഇതിനകത്ത് തേങ്ങ ഇട്ടിട്ടുണ്ട്, ഏലക്ക ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, മൈദാമാവ്, ശകലം മൈദാമാവ്, ഒരു സ്പൂൺ റവ, പിന്നെ അരിപ്പൊടിയാണ് കേട്ടോ. പഴമോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ശകലം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത്രയും തന്നെ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട്. ഇതിനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്പൂൺ നെയ്യ്. ഇതിനകത്ത് തന്നെ മാവിൽ തന്നെ ഒരു സ്പൂൺ നെയ്യ്. അധികം നെയ്യ് ഇടത്തില്ല കേട്ടോ, നല്ല ഉണ്ണിയപ്പമായിരിക്കും. നെയ്യ് ഇതിനകത്ത് തന്നെ ഞാൻ ഇടുന്ന മാവിനകത്ത്. കണ്ടില്ലേ, എന്നാലും ഞാൻ ബൂസ്റ്റ് വെച്ചൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയായിരുന്നു. അത് നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ദേ ഈ പരുവത്തി ഇരിക്കണം. ഇനി നമുക്ക് കോരി ഒഴിക്കാം. എണ്ണയൊക്കെ തിളച്ചിടപ്പുണ്ട്. നമുക്ക് ഉണ്ണിയപ്പം കോരി ഒഴിക്കാം. എളുപ്പം എളുപ്പമാവും കേട്ടോ, ഒരു പാടുമില്ല ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ കേട്ടോ.
ഉണ്ണിയപ്പം ആയിക്കഴിഞ്ഞു. കണ്ടില്ലേ? ഇപ്പം എത്ര പെട്ടെന്ന് ഉണ്ണിയപ്പമായേ. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മൾ ഉണ്ണിയപ്പം ഈസി ഉണ്ണിയപ്പം താണ്ട റെഡി ആയത് കണ്ടോ? കണ്ടില്ലേ? നല്ല ഉണ്ണിയപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു പാടുമില്ല. അങ്ങോട്ട് മാവിനകത്ത് തേങ്ങ കൊത്തൊക്കെ അങ്ങ് ഇട്ട് വെച്ചിരുന്നാൽ മതി. അത് ഇതിനകത്ത് തന്നെ കിടന്നങ്ങ് മൂത്തോളും. നെയ്യ് മാവിനകത്ത് തന്നെ ഒഴിച്ചാൽ മതി കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഉണ്ണിയപ്പം എടുക്കാം. അപ്പം അടുത്തത് ഒഴിക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ മാവ് കോരി ഒഴിക്കാൻ, അല്ലെങ്കിൽ ഹോള് കാണാതെ പോയി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒഴിച്ച് കളയും കേട്ടോ. എന്നിട്ട് വേണം തീ കൂട്ടാൻ. കണ്ടില്ലേ, എന്ത് എളുപ്പമാണ്. ആരെങ്കിലും വന്നാൽ ഉടനെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരേ ഒരു പലഹാരം ഈ ഉണ്ണിയപ്പം. കണ്ടില്ലേ, കണ്ടോ ഉണ്ണിയപ്പം കണ്ടോ, നല്ല ചൂട് ഉണ്ണിയപ്പം. ഇത് ഒരു ഇവിടെ ഒരു പുറത്തുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞത് അവർ ഒരു 5 കവർ ഉണ്ണിയപ്പം കൊടുക്കാൻ. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി അത് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളെ ഫ്ലാറ്റിൽ തന്നെ താമസിക്കുന്നത് അവർക്കാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റായ നല്ല ഉണ്ണിയപ്പം, നല്ല ചൂട് ഉണ്ണിയപ്പം കണ്ടോ? ഇതേ കണ്ടില്ലേ, എല്ലാം ചൂട്, കൈ തൊടാൻ വയ്യാത്ത ചൂട്. ഓ, ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവരും. കണ്ടില്ലേ, ഇതേപോലെ എല്ലാവരും ഉണ്ണിയപ്പം ഉണ്ടാക്കണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.